സംസ്ഥാന ബി ജെ പിയെ സംബന്ധിച്ച് കടുപ്പമേറിയ വർഷങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വലിയ നേട്ടമുണ്ടാക്കണം. പിന്നാലെ അടുത്ത വർഷം എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് പത്ത് എം എൽ എമാരെങ്കിലും വിജയിപ്പിച്ചെടുക്കണം. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയെങ്കിലും കേരളത്തിലെ ബി ജെ പിക്കാർ അതിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ല. കാരണം എത്ര പണിയെടുത്താലും സംസ്ഥാനത്ത് പാർട്ടി ക്ലച്ച് പിടിക്കില്ലെന്ന ബോധ്യം മറ്റാരെക്കാളും ഇവിടുത്തെ ബി ജെ പിക്കാർക്കുണ്ട്. വലിയ ടാർജറ്റുകൾ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ സംസ്ഥാനത്ത് ബി ജെ പിയെ ആര് നയിക്കുമെന്ന വലിയ ചോദ്യത്തിനുള്ള ഉത്തരം ദിവസങ്ങൾക്കുള്ളിൽ അറിയാൻ സാധിക്കും. ഈ മാസം തന്നെ ബി ജെ പിയുടെ കേരളത്തിലെ അധ്യക്ഷനെ പ്രഖ്യാപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ കെ സുരേന്ദ്രനാണ് ബി ജെ പി അധ്യക്ഷൻ. അധ്യക്ഷ പദവിയിൽ അഞ്ചാം വർഷമാണിപ്പോൾ സുരേന്ദ്രൻ. ഇനി കാലാവധി നീട്ടി നൽകാൻ സാധ്യതയില്ലെന്ന് ദേശീയ നേതൃത്വം അറിയിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന എ ക്ലാസ് മണ്ഡലമായ പാലക്കാട് വലിയ തോൽവി പിണഞ്ഞതോടെ സംസ്ഥാനത്തെ നേതാക്കൾ സുരേന്ദ്രനെതിരെ തിരിഞ്ഞു. സുരേന്ദ്രന്റെ കാലയളവിൽ പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് തർക്കം രൂക്ഷമായിരുന്നു. അതിനാൽ തന്നെ പുതിയ അധ്യക്ഷനെ നിയോഗിക്കുന്നതിൽ ദേശീയ നേതൃത്വത്തിനും അനിശ്ചിതത്വമുണ്ട്. സുരേന്ദ്രന് ഒരവസരം കൂടി നൽകില്ല എന്നത് ഉറപ്പുള്ള കാര്യമാണ്. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെയാണ് ദേശീയ നേതൃത്വം നോക്കിവെച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറുമായി അമിത്ഷാ അടക്കമുള്ള നിരവധി ദേശീയ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ രാജീവിന് ഇതിൽ താല്പര്യമില്ല എന്നേറെക്കുറെ ഉറപ്പാണ്. കാരണം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് മത്സരിച്ച രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി വോട്ട് പിടിക്കാനോ പ്രചാരണം കൊഴുപ്പിക്കാനോ സംസ്ഥാന നേതാക്കൾ എത്തിയിരുന്നില്ല. അന്ന് മുതൽക്കേ കേരളത്തിലെ നേതൃത്വവുമായി ഇടഞ്ഞാണ് രാജീവിന്റെ നിൽപ്പ്. അപ്പോൾ പിന്നെ സംസ്ഥാന അധ്യക്ഷൻ എന്ന വലിയ പദവിയിലിരുന്നാൽ സ്വസ്ഥതയുണ്ടാകില്ലെന്ന് നല്ല ബോധ്യവും ഇതേ നേതാവിനുണ്ട്. ബിസിനസ്സുകാരൻ കൂടിയായ രാജീവ് ചന്ദ്രശേഖറിന് അധ്യക്ഷനായാൽ കേരളത്തിൽ സ്ഥിരമായി തുടരേണ്ടി വരും എന്നതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ സംസ്ഥാന ബി ജെ പിയിലെ ഗ്രൂപ്പിസവും ചന്ദ്രശേഖറിനെ പിന്നോട്ടടിപ്പിക്കുന്നു. എന്നാൽ സാമുദായിക നേതാക്കളുമായുള്ള അടുപ്പം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സ്വാധീനം എന്നിവയാണ് ദേശീയ നേതൃത്വത്തെ ആകർഷിക്കുന്നത്. എന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത്ര സജീവമല്ലാത്ത രാജീവ് ശേഖറിനെ എന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത്ര സജീവമല്ലാത്ത രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷനാക്കുന്നതിനോട് മറ്റു നേതാക്കൾക്ക് വലിയ താല്പര്യമില്ലാത്ത മട്ടുമാണ്. ഇത് കണക്കിലെടുക്കുമ്പോൾ സംസ്ഥാനത്ത് സജീവ നേതാവിലേക്കാണ് പരിഗണന പോവുക. അങ്ങനെ വരുമ്പോൾ എം ടി രമേശിനാണ് മുൻഗണന എന്നാണ് വിവരം. നിലവിൽ സംസ്ഥാനത്ത് മുതിർന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് എം ടി രമേശ്. കെ സുരേന്ദ്രനെതിരെ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ നിരന്തരം ദേശീയ നേതൃത്വത്തോട് പരാതിപ്പെടുന്നുണ്ട്. ഇക്കാലയളവിൽ സന്ദീപ് വാര്യർ അടക്കമുള്ള നിരവധി നേതാക്കൾ ബി ജെ പി വിടുകയും ചെയ്തിരുന്നു. സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തെത്തി പിറ്റേ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം സീറ്റ് നഷ്ടപ്പെട്ടിരുന്നു. ഇതെല്ലാമാണ് സുരേന്ദ്ര വിരുദ്ധ പക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ബി ജെ പി ടിക്കറ്റിൽ ആദ്യമായി ലോക്സഭയിൽ കേരളത്തിൽ നിന്ന് എം പി ഉണ്ടായതാണ് സുരേന്ദ്രപക്ഷം നേട്ടമായി ഉയർത്തി കാണിക്കുന്നത്. അതേസമയം കേരളത്തിൽ നേതൃമാറ്റം അനിവാര്യമാണെന്ന നിലപാടാണ് കേന്ദ്ര നേതൃത്വം എത്തി നിൽക്കുന്നതും.